ഹായ്, നമ്മൾ ഇന്ന് പഠിക്കാൻ കിട്ടുന്നത് ഈ റൂട്ടിൽ കൂടെയാണ് അവരുടെ വീട് പോകുന്നത്. അപ്പോൾ വീട്ടിലോട്ട്, അവരുടെ വീട്ടിലാണ് വണ്ടിയുള്ളത്. അപ്പോൾ വണ്ടി എടുത്ത് ഈ പോയി കാണുന്ന റോട്ടിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ക്ലാസ് കൊടുത്ത് വരണം. ഒരു ജംഗ്ഷൻ ഉണ്ട്, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ നമുക്ക് ഒരു എന്താ പറയുന്നത്, ലൈസൻസ് എടുത്തിട്ടും നമുക്കിപ്പോൾ കുറച്ച് കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെയുള്ള റോഡിൽ വണ്ടി ഓടിക്കുന്നതെന്നും എങ്ങനെ കറക്റ്റായിട്ട് ഓടിക്കാമെന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ Brezza manual കാറിലാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. രണ്ടാമത്തെ ദിവസം ഞാൻ ആദ്യം ഒന്ന് റോട്ടിൽ കൂടെ ഒന്ന് ഓടിച്ചെന്ന് പറഞ്ഞു കൊടുത്തു. ഇനി നമുക്ക് പോർച്ചിൽ നിന്ന് ഇറക്കി ഈ കാണുന്ന റോട്ടിൽ കൂടെ ചെറിയ വഴിയാണ്, നാരയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് പോകാം. നമുക്ക് നോക്കണം, ചെറിയ റോഡാണ്. ആക്സിഡന്റ് ഒരുപാട്, ആക്സിഡന്റ് ഒരുപാട് വേണ്ട. ആ ഓക്കെ, റൈറ്റ് റൈറ്റ് റൈറ്റ്, ഓടിക്കും. ആ ഓക്കെ, പോവാം. സ്റ്റേ ചെയ്ത് കൊടുക്കും. പതുക്കെ പതുക്കെ ആക്സിഡന്റ് കൊടുക്കാവുള്ളൂ. നേരെ നേരെ. ആ ഓക്കെ, ഒന്ന് ഹോണൊക്കെ അടിച്ചോ മുന്നിൽ നിന്ന് അഥവാ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഹോൺ അടിച്ചോ, ഹോൺ. അത് തന്നെ. ആ പതുക്കെ മതി. അധികം ഒരുപാട് ആക്സിഡന്റ് കൊടുക്കരുത്, ചെറിയൊരു. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ വൈപ്പർ തിരിക്കുമല്ല,
ഇങ്ങോട്ടാ.
അങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ, ഓരോ സ്പീഡിലോട്ട്.
ആ മനസ്സിലായി.
ഓക്കെ. ആ ഇനി സൈഡ് മിററൊക്കെ നോക്കുക, ബേക്കിൽ വണ്ടിയൊക്കെ വരുന്നുണ്ടോ നോക്കി പതുക്കെ പോവാം. ഹാൻഡ് ബ്രേക്കിലെ വണ്ടിയല്ലേ? ഓക്കെ ഓക്കെ. ആ ബ്രേക്കിൽ കാല് ക്ലച്ചിന്ന് പതുക്കെ കാല് വരട്ടെ. ആ മൂവാവുന്ന ക്ലച്ചിൽ കാല് ഇങ്ങനെ നിർത്തേ. ചെറിയൊരു ക്ലച്ചിന്ന് കാല്, അത് മതി, അത് മതി, അത് മതി. ഓക്കെ. ആ ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പറഞ്ഞു പോകണം.
ഏകദേശം മനസ്സിലായി.
ആ കയറ്റിന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അത്, അങ്ങനെ റോഡാ അത്. ഓക്കെ, വളവ്, അതെ അതെ അതെ.
വളവും തിരിവല്ലേ? അല്ല, ഞാൻ ശരിയാക്കി എടുക്കും ഞാൻ.
ആ വൈപ്പർ ഓണാക്ക്, അത് തന്നെ. ആ ആക്സിലേറ്ററിനെ കൂട്ട്.
നമ്മുടെ ഒരു ധൈര്യമാണ് ഗിയറിൻ്റെ ഒക്കെ നമ്മൾ മാറേണ്ടത്.
ആ, മനസ്സിലായി മനസ്സിലായി.
അതായത് നമുക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ അങ്ങനെ പോവാം. ഓക്കെ, ഇനിയിപ്പോൾ ആ ഫസ്റ്റ് ഗിയർ തന്നെ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് മാറാം. സെക്കൻഡ് ഗിയറിലോട്ടിട്ട് അവിടെ നിന്ന് അത് ഫോർത്ത് ഗിയർ. അത് അങ്ങനെയൊന്നും ചവിട്ടരുത്. ആ ബ്രേക്കിൽ വണ്ടിയില്ലേ, ആ ബ്രേക്ക് സഡൻ കൊടുക്കല്ലേ, പതുക്കെ സ്മൂത്തായിട്ട് കൊടുക്ക്. എന്നാ ഓക്കെ. അതൊക്കെ ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്, നമുക്ക് അത്ര സഡൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ,
ചെറിയൊരു ബ്രേക്കിംഗ് കൊടുത്താൽ വന്നാൽ മതി. അല്ലാണ്ട് 60-70 കിലോമീറ്ററിൽ സ്പീഡിൽ പോകുന്ന വണ്ടിയൊന്നുമല്ലല്ലോ. ആ ഒരു ബ്രേക്ക് അത്രയും സ്പീഡിൽ പോകുന്ന വണ്ടിക്കാണ് കൊടുക്കണ്ടേ. ഗിയർ വീഴുന്നില്ല. പതുക്കെ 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 ആക്സിലേറ്റർ കൊടുക്കുക.
തൊടുമ്പോൾ കൂടുന്നല്ലോ.
അതെ അതെ, ഇപ്പം അത്യാവശ്യം നല്ല ട്രാഫിക്കിലോട്ടായിരിക്കും വരുന്നത്.
ഉം. ഇവിടെയാണ് എപ്പോഴും പ്രശ്നം ഉണ്ടാവുക. റോഡ് സൈഡിലെല്ലാം വണ്ടിയുണ്ട് ഇവിടെ.
വേണമെങ്കിൽ വൈപ്പർ വേണമെങ്കിൽ ഓഫ് ആയിക്കോ. അതുപോലെ താഴോട്ട് പോകുമായിരുന്നു. ആ നേരെ പോട്ടെ, ആക്സിലേറ്ററിന് പോട്ടെ. അന്ന് ഓണൊക്കെ അടിച്ചു കൊടുക്കുക. അന്നേരം ഓട്ടോക്കാരനെ എടുക്കില്ലായിരുന്നു. അത് തന്നെ ബ്രേക്ക്. ഓക്കെ, പോവാം. നമ്മളതേപോലെ തന്നെ ഏത് ഗിയറിലാണ് പോകുന്നതെന്ന് നമുക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് വരും.
ആ, സെക്കൻഡ് പെട്ടെന്ന്
ആ പെട്ടെന്ന് തപ്പിൽ വരും. അതെ അതെ. ഇനി ഇപ്പം മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. വലതുവശത്തേക്ക് ഓടി, വലത്തേക്ക്. നമ്മൾ അവിടുന്ന് ഇത്രയും നേരം സെക്കൻഡ് ഗിയറിൽ വന്നു, ഫസ്റ്റിൽ നിന്ന് വന്ന് സെക്കൻഡ് ഗിയറിലോട്ട് വന്നു.
കേറിയിരുന്നു.
ആ നോക്കിക്കഴിഞ്ഞിട്ട് നമുക്കൊരു ധൈര്യം കിട്ടി കഴിഞ്ഞാൽ മാത്രം തേർഡ് ഗിയറിട്ട്.
ആ,
പെട്ടെന്നില്ല ഗിയർ മാറി പോകണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. അപ്പോൾ ബേക്കിൽ വരുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അവർ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോയിക്കോളും.
ആ ഉം.
അതുപോലെ ഗിയറിലോട്ട്, പിന്നെ ക്ലച്ചിലോട്ട്, ബ്രേക്കിലോട്ട്, ആക്സിലേറ്ററിൻ്റെ പെഡലിലോട്ടൊന്നും കണ്ണ് നോക്കരുത്.
ആ,
എപ്പോഴും നമ്മൾ ആ റൂട്ടിലും വണ്ടിയിലും ശ്രദ്ധ ഉണ്ടാവണം.
ഓക്കെ, ഇനിയിപ്പം നല്ല സ്ട്രെയിറ്റ് റോഡായി. വേണമെങ്കിൽ ഒന്ന് ഈ സ്പീഡിൽ മാറി കുറച്ചൊന്ന് വണ്ടി മൂവ് ആക്കിയ ശേഷം.
ആ ശരി.
ആ, ഓക്കെ, ആക്സിലേറ്ററിനെ കൂട്ടിക്കൊടു, കൂട്ടിക്കൊടു, കൂട്ടി കൂട്ട് കൂട്ട് കൂട്ടിക്കൊടുക്ക്. Okay, third gear. ആ, ക്ലച്ച് out, clutch out, clutch, clutch.
ഒരു
ആ, ഓക്കെ. ആ, മുന്നിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ സ്പീഡ് കുറച്ച് കൊടുക്കണം. ആ ആ, ആക്സിലേറ്റർ കൂട്ടി കൊടുക്ക്. ആ, വൈപ്പർ ഓഫ് ആയിക്കോ. ആ, ഇതിനകത്ത് ഇല്ല, വെള്ളമില്ല. ഓക്കെ, എയർക്കൊക്കെ തുടങ്ങുമ്പോൾ പതുക്കെ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വരും. നമുക്ക് ഈ ഒരു സ്പീഡിൽ പോയാൽ മതി. ആ, ആവശ്യത്തിന് മാത്രം വേണമെങ്കിൽ സ്പീഡ് കൊടുത്താൽ മതി.
ആ, മനസ്സിലായി.
ഇനി പോക്കർ റോഡ് വരുന്നുണ്ട്. പോക്കർ റോഡിന് ചിലപ്പം കണ്ടോ തൊട്ട് മുന്നിൽ പോകുന്ന വണ്ടീൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ എങ്ങോട്ടാണ് കത്തുന്നതെന്ന് നോക്കുക.
ആ ആ, ഓക്കെ, മനസ്സിലായി.
റൈറ്റിലോട്ടാണ് പോകുന്നത്. ചിലപ്പോൾ പോക്കർ റോഡിൽ നിന്ന് ശ്രദ്ധിക്കാണ്ട് വണ്ടി കയറി വരും. അന്നേരം ആ പോക്കർ റോഡ് എത്തുന്നതിന് മുമ്പ് ഒന്ന് റൈറ്റിലോട്ടൊന്ന് ശ്രദ്ധിക്കുക, വണ്ടിയൊക്കെ വരുന്നുണ്ടോന്ന്.
ഹോൺ അടിച്ചു പോകും.
ഇനി വണ്ടി വരുന്നില്ലെങ്കിൽ ഒക്കെ സ്ട്രേറ്റ് നോക്കുക. ആ, ഇപ്പം ഏത് ഗിയറിലാണ് പോകുന്നത് അറിയോ?
തേർഡ്.
അത് തന്നെ. ആ, left side, left side. ആക്സിലേറ്ററിന്. Okay. ആ, പോട്ടെ, ആക്സിലേറ്റർ വിട്ട്. ആ, Third gear, third gear. Clutch full press ചെയ്ത് തേർഡ് ഗിയർ. ആ, ഓക്കെ. ആ, left side, left side.
Second ആക്കട്ടെ?
ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം. ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ബ്രേക്കിൻ്റെ വീട്ടിലോട്ട് കാല്. സ്പീഡ് പറയട്ടെ. ക്ലച്ചിനെ ഫുള്ള് പ്രസ്സാക്കുക. ക്ലച്ച്, ക്ലച്ച്. പതുക്കെ ബ്രേക്ക് കൊടുക്കുക. പറയാം, പറയാം, പറയാം. മുന്നോട്ട് പോട്ടെ. First gear.
സ്റ്റാർട്ടാക്കട്ടെ?
First gear. പതുക്കെ പോട്ടെ. ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ബ്രേക്കിന്ന് കാൽ റിലീസ് ചെയ്യും. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നോക്കണം. കുറച്ച് നമ്മൾ ഈ സൈഡ് ചേർത്ത് പിടിക്കരുത്, കിട്ടില്ല.
ആ ആ, ഇവിടെ ഗട്ടറിൻ്റെ.
ആ, കുറച്ചുകൂടി ബ്രേക്കിന്ന് കാല് ഫ്രീ ആക്കുക. കുറച്ചങ്ങോട്ട് വലത്ത് വശത്തേക്ക് പിടി, വലത്തേക്ക്. ആ, ഓടിക്ക്. ആ.